അഹിംസയാണ് സനാതനധർമത്തിൻറെ അടിസ്ഥാനമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. സനാതന ധർമ്മപാതയ്ക്ക് വേണ്ട പ്രചാരണം കിട്ടിയിരുന്നെങ്കിൽ കേരളം ഇന്നത്തെ അത്ര ഹിംസാത്മക സമൂഹമായി മാറില്ലായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം കിളിമാനൂരിൽ ശ്രീ ശങ്കര ട്രസ്റ്റ് സംഘടിപ്പിച്ച ശ്രീ ശങ്കര ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളം ഇന്നത്തെ അത്ര ഹിംസാത്മക സമൂഹമായിട്ട് മാറില്ലായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടത്. വാസ്തവത്തിൽ ഇന്ന് ലോകം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാര മാർഗം, ആ പ്രശ്നങ്ങൾ ഇന്നത്തെ പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടിട്ട് അവര് കണ്ടെത്തിയതാണോ, അതോ അന്നത്തെ കാലഘട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ സനാതനമായിട്ടുള്ള ധർമ്മം എന്നും നിലനിൽക്കുന്നതാണ് സനാതനം, നിലനിൽക്കാനുള്ള കഴിവുള്ളത്, ശേഷിയുള്ളതാണ് സനാതനം. അങ്ങനെയുള്ള ആ ധർമ്മത്തിലെ ആചാര്യന്മാരുടെ അന്നത്തെ കൃതികൾ, അന്നത്തെ ദർശനങ്ങൾ, അന്നത്തെ വാക്കുകൾ, ഇതിലെല്ലാം ഉള്ളത്. അതുകൊണ്ടാണ് ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി പറഞ്ഞത്, യുദ്ധമല്ല ഭാരതത്തിന്റെ മാർഗം, ആയുർവേദവും യോഗയുമാണ് എന്ന് റഷ്യൻ പ്രസിഡന്റിനോട് പറഞ്ഞത് ഈ സനാതന ധർമ്മത്തിന്റെ പാതയെ ഉൾക്കൊണ്ടുകൊണ്ടാണ്.